ഇബ്നു ഹജർ ഹൈതമി റഹിമഹുല്ല വരെ മൗലിദിന് എതിരാണ്. പഴയ മൗലിദിന്, ഇപ്പോഴത്തെ മൗലിദല്ല, എതിരാണ്. അദ്ദേഹത്തിന്റെ ഉസൂൽ അനുസരിച്ച് ആ മൗലിദ് ബിദ്അത്തും ഹറാമും നിഷിദ്ധവുമാണ്, അതിൽ പങ്കെടുക്കാൻ പാടില്ല. ഇതാ ഞാൻ പറയാം, അദ്ദേഹത്തിന്റെ ഫത്താവ ഹദീസി എല്ലാവർക്കും ഈ സമസ്തക്കാർക്കൊക്കെ ഏറ്റവും പ്രിയപ്പെട്ട കിതാബാണ്. ഫത്താവ ഹദീസിന്റെ 80-ാമത്തെ പേജിൽ അദ്ദേഹം പറയാണ്, മറ്റൊരു സംഗതി ഇങ്ങനെ പറഞ്ഞു വന്നതിന്റെ ശേഷം, വനദീറു ദാലിക ഫിഅലു കസീരിൻ ഇൻദ ദിക്രി മൗലിദിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വവഇ ഉമ്മിഹി ലഹു മിനൽ ഖിയാമി വഹുവ അയ്ളൻ ബിദ്അത്തുൻ. ഒരുപാട് ആളുകൾ ചെയ്തു വരുന്ന ഒരു സംഗതി. അപ്പൊ ഒരുപാട് ആളുകൾ അമേരിക്കയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, കാരന്തൂരുണ്ട്, ചാളാരിയുണ്ട്. അതൊന്നും ദീനിൽ തെളിവല്ലാന്ന് തിരിഞ്ഞില്ലേ? ഒരുപാട് ആളുകൾ ചെയ്തു വരുന്ന ഒരു സംഗതിയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ട കഥ മൗലിദിന് ഇങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പരിപാടി, അതും ബിദ്അത്ത് ആകുന്നു, ഹറാമാണ്, ചെയ്യാൻ പാടില്ല. കാരണം എന്താ പറഞ്ഞെന്നറിയോ? ചെയ്യരുത് നല്ല പറഞ്ഞെന്നല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് ഹദീസിലില്ലേ? പിന്നെന്തിനാ നിങ്ങൾ അതല്ല പറഞ്ഞ. പിന്നെ ലം യരിദ് ഫീഹി ശൈഉൻ, അതിൽ ഒരു പുൽക്കൊടി പോലും തെളിവ് വന്നിട്ടില്ല. എന്തെങ്കിലും പുൽക്കൊടി, അതേ നേരത്തെ പറഞ്ഞൊരു മസാലയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത്താ അംറുല്ലാഹി എന്ന ആയത്ത് വന്നപ്പോൾ വെപ്രാളപ്പെട്ട് എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പിന്നീട് ഫലാ തസ്താജിലൂഹു എന്ന കണ്ടന്റ് ഭാഗം വന്നപ്പോൾ പിന്നെ ആ വെപ്രാളം നീങ്ങിപ്പോയി. പിന്നെ നബിയും സഹാബത്തും എഴുന്നേറ്റിട്ടില്ല. അപ്പോ എഴുന്നേൽക്കാന്നുള്ളതിന് ചെറിയ പുൽക്കൊടി എന്ന് പറയാൻ പറ്റുന്നെങ്കിലും എന്തെങ്കിലും ഒന്നുണ്ടല്ലോ. എന്നിട്ട് പോലും അവിടെ ഇബ്നു ഹജർ ഹൈതമി പറഞ്ഞിട്ടുണ്ട്, വഹീനൈദിൻ ഫഫീലു ദാലിക്കൽ ആന ബിദ്അത്തുൻ ലാ യൻബഗി ഇർതികാബുഹാ ലിഈഹാമിൽ ആമ്മത്തി നദ്ബഹാ. അപ്പൊ അത്താമുറുല്ലാഹി എന്ന് പാരായണം ചെയ്യുമ്പോൾ എഴുന്നേറ്റ് നിൽക്കരുത്. റസൂലുള്ള എഴുന്നേറ്റ് നിന്നിട്ടുണ്ടായിരുന്നു ഒരിക്കൽ, എന്നിട്ട് പോലും എഴുന്നേറ്റ് നിൽക്കരുത്. അപ്പൊ ഒരു തെളിവുണ്ടായിട്ട് പോലും, ഇത് വാഹിദിയുടെ അസ്ബാബുൻ നുസൂലിൽ പറയുന്ന ഒരു സംഗതിയാണ്. സ്വഹീഹാണോ അല്ലേ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയം. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ട് പോലും എഴുന്നേറ്റ് നിൽക്കരുത് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി പറയാം. എന്നാൽ ഈ ഉടായിപ്പ് മൗലിദിന് എന്ത് പുൽക്കൊടിയുള്ളത്? ഒരു പുൽക്കൊടിയുമില്ല. പിന്നെ എങ്ങനെ എഴുന്നേറ്റ് നിൽക്കുക? അപ്പൊ എഴുന്നേറ്റ് നിൽക്കരുത്. ലം യരിദ് ഫീഹി ശൈഉൻ അല അന്നന്നാസ ഇന്നമാ യഫഅലൂന ദാലിക തഅളീമൻ ലഹു സല്ലല്ലാഹു അലൈഹി വസല്ലം. ജനങ്ങൾ ഇത് ചെയ്യുന്നത് റസൂലുള്ളാഹിനോടുള്ള ബഹുമാനം കൊണ്ടും സ്നേഹം കൊണ്ടുമാണ്. അതറിയാം, നമുക്കും അറിയാലോ. അത് സ്നേഹവും ബഹുമാനവും പറഞ്ഞിട്ട് തന്നെയാണ് എല്ലാ ഉടായിപ്പും ഇബ്ലീസ് ലാനത്തുല്ലാഹി അലൈഹി വിവരദോഷികളെ കൊണ്ട് ചെയ്യിപ്പിക്കാറുള്ളത്. പ്രവാചകനെ അവഹേളിക്കുന്നു എന്ന നിലയ്ക്ക് ആരാ ചെയ്യ? കടുത്ത മുർത്തദ്ദീങ്ങളല്ലാതെ മുസ്ലിമീങ്ങൾ അങ്ങനെ ചെയ്യൂലല്ലോ. എന്നിട്ട് പറയണം ഫൽ അവാമു മഅദൂറൂന ലിദാലിക, വിവരമില്ലാത്തവർക്ക് ഉദറുണ്ടാകാം, വിവരമില്ലാത്ത ജാഹിലീങ്ങൾക്ക് ഉദറുണ്ടാവും. ഉദറുണ്ടാകുന്ന മാത്രമല്ല ചിലപ്പോൾ ഒരു കൂലിയും കിട്ടും. റസൂലുള്ളാഹിനോടുള്ള ബഹുമാനം എന്നല്ലേ? അപ്പൊ ഒരു കൂലി. ഇബ്നു തൈമിയ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഇത് ഇമാതിരി സംഗതിയാ. വിവരമില്ലാത്ത ജാഹിലീങ്ങൾ ചിലപ്പം പ്രവാചക സ്നേഹം എന്ന പേരിൽ പലതും ചെയ്യും. അപ്പൊ അത് ഹറാമായ അല്ലാത്തൊരു സംഗതിയാണെങ്കിൽ, ഇപ്പൊ എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളത് ഹറാമല്ലല്ലോ. അപ്പൊ ഹറാമല്ലാത്തൊരു സംഗതിയാണ്, പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ്. അപ്പൊ വിവരമില്ലാതെ ചെയ്യുന്നതാണ്, അപ്പൊ ചിലപ്പോ കൂലി കിട്ടും. അതാണ് ഇബ്നു തൈമിയ നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പോയി ഉദ്ധരിക്കുന്നത്. ഇബ്നു ഹജർ ഹൈത്തമി എന്ന് പറയുന്നു ചെയ്യാൻ പാടില്ല, ഒരു പുൽക്കൊടി പോലും തെളിവില്ല, ബിദ്അത്താണ്. വഹുവ അയ്ളൻ ബിദ്അത്തുൻ ലം യരിദ് ഫീഹി ശൈ, എന്ന് പറഞ്ഞതിന്റെ ശേഷം പറയാ ഫൽ അവാമു മഅദൂറൂൻ, ജാഹിലീങ്ങൾക്ക് എക്സ്ക്യൂസ് ഉണ്ട്, ഒഴിവ് കഴിവുണ്ട്. ലിദാലിക, വിവരമില്ലാത്തതിന്റെ പേരിൽ, പ്രവാചക സ്നേഹമാണല്ലോ അതിന്റെ ബേസ്, അതിന്റെ പേരിലും. എന്നാൽ ബിഖിലാഫിൽ ഖവാസി, താടിയും തലപ്പാവും വെച്ചിട്ട് പണ്ഡിത കോലങ്ങളായിട്ട് ആളുകളെ മുമ്പിൽ വിവരമില്ലാതെ, വിവരമുണ്ടായിട്ടും വിവരമില്ലാത്തവരെ പോലെ നടിക്കുന്ന ആളുകൾക്ക് ഒരു എക്സ്ക്യൂസും ഇല്ല. അവർ കൊടും കുറ്റവാളികളാണ്. എന്തിന്റെ പേരിലാണ് അത് പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സന്തോഷിക്കുന്ന സദസ്സുണ്ടാക്കി ആ സദസ്സിൽ അവിടുത്തെ പ്രസവത്തെക്കുറിച്ച്, ജനനത്തെക്കുറിച്ച് പറയുന്ന ആ രംഗത്ത് ഒന്ന് എഴുന്നേറ്റ് നിന്ന് പോയതിന്റെ പേരിലാണ് പി ആക്രോശിക്കുന്നത് മുഴുവൻ. അൽ ഫതാവ അൽ ഹദീസിയുടെ 80-ാമത്തെ പേജിൽ. ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ ഒരു ചെറിയ പുൽക്കൊടിയെങ്കിലും അതിനുണ്ടല്ലോ. റസൂലുള്ളാഹി അത്താ അംറുല്ലാഹി എന്ന് പറഞ്ഞു എഴുന്നേറ്റില്ലേ? പിന്നീട് എഴുന്നേറ്റില്ലെങ്കിലും എന്നാൽ ഒരു പുൽക്കൊടി പോലും ഇല്ലാത്ത ഈ പരിപാടിക്ക് എങ്ങനെയാണ് ഇബ്നു ഹജർ ഹൈത്തമി സുന്നത്താന്ന് പറയാ? അപ്പൊ ഇബ്നു ഹജർ ഹൈത്തമിയുടെ നിദാനം അനുസരിച്ച്, അടിസ്ഥാനം അനുസരിച്ച്, ഉസൂൽ അനുസരിച്ച് പണ്ടുള്ള മൗലിദുകൾ തന്നെ ഹറാമും നിഷിദ്ധവും ബിദ്അത്തുമാകുന്നു. ഇപ്പോഴത്തെ മൗലിദാണെങ്കിൽ ഒരു തർക്കമില്ല. ആധുനിക കാലത്തെ സമസ്തക്കാരുടെ സൂഫികളുടെ മൗലിദ് ഹറാമും ബിദ്അത്തും എന്നുള്ളതിൽ ലോകത്ത് ഒരു പണ്ഡിതനും തർക്കമില്ല. അശ്അരിയാവട്ടെ, മറ്റ് നാല് മദ്ഹബിന്റെ ഉള്ളിലുള്ള ഏതെങ്കിലും പണ്ഡിതന്മാരാവട്ടെ, ഒരാൾക്കും തർക്കമില്ലാത്ത കാര്യമാണ് ഇപ്പോഴത്തെ മൗലിദ് ഹറാമാണെന്നുള്ളത്. അത് ഇബ്നു ഹജർ ഹൈത്തമിയുടെ തന്നെ വേറെ ഉദ്ധരണി ഇൻഷാ അല്ലാഹ് നമ്മൾ പിന്നീട് വായിക്കും. അപ്പോ ഫിഉലു കസീരിൻ ഇൻദ ദിക്രി മൗലിദി എന്ന് പറഞ്ഞിട്ടാണ് ഇബ്നു ഹജർ ഇത് ഉദ്ധരിക്കുന്നത്. ഒരുപാട് ആളുകൾ ചെയ്യുന്നു, എന്നിട്ടും അതിനെ തള്ളിപ്പറഞ്ഞു. എന്നാൽ അത് മൗലിദുമായി ബന്ധപ്പെട്ട് സ്ഥിരപ്പെട്ട് വന്നിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ സ്ഥിരപ്പെട്ട് അല്ലാതെ ഖുർആനിൽ ഇത് പാടില്ല എന്ന് പറഞ്ഞിരുന്നല്ല. ഖുർആൻ വിലക്കിയിട്ടുണ്ട്, സ്വഹീഹ് ബുഖാരിയിൽ വിലക്ക് വന്നിട്ടുണ്ട് എന്നൊന്നും അല്ല ന്യായം പറഞ്ഞത്. പിന്നെ ബിദ്അത്തുൻ ലം യരിദ് ഫീഹി ശൈഉൻ, അതിൽ നാല് ചതുർ പ്രമാണങ്ങളിൽ നിന്ന് ഒരു പ്രമാണവും തെളിവ് വന്നിട്ടില്ല. എന്തേ ഖിയാസാക്കിക്കൂടെ ഇനിയോ? എന്തേ നിങ്ങളല്ലേ ഖിയാസിന്റെ ആൾക്കാര്? ആശൂറാന്റെ അന്ന് 10-ന് നോമ്പുണ്ട്, അതുകൊണ്ട് സ്നേഹം കൊണ്ടാണ്, നന്ദി കൊണ്ടാണ്, അതുകൊണ്ട് നമുക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം എന്ന ഖിയാസ് ചവറ്റുകൊട്ടയിലേക്ക് എറിയണം, അത് തെളിവല്ല എന്ന് ഇബ്നു ഹജർ ഹൈത്തമി വ്യക്തമായിട്ടുള്ള സൂചിപ്പിക്കുകയാണ്. കാരണം രേഖയിൽ കൃത്യമായി വരാത്ത ഒരു സംഗതിയെ നിങ്ങളാണ് ഖിയാസാക്കിയിട്ട്, അതും ഉത്തമ നൂറ്റാണ്ടുകളിൽ ഒന്നും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്ത, അവരുടെ വലിയ തലച്ചോറിൽ ഒരാളെ തലച്ചോറിൽ ഉദിക്കാത്ത ഒരു സംഗതി വിവരമില്ലാത്ത ആളുകൾ 10-ാം നൂറ്റാണ്ടിൽ വന്നിട്ട് അനുവദനീയമാക്കിയാൽ അത് നിങ്ങൾ ആരും സ്വീകരിക്കേണ്ട മക്കളെ, ഉടായിപ്പാണെന്നാണ് ഇബ്നു ഹജർ ഹൈത്തമി പറയുന്നത്. അല്ലാതെ ഖുറാനിൽ അതിനെതിരിൽ വന്നിട്ടുണ്ട്, വിലക്ക് വന്നിട്ടുണ്ട് എന്നല്ല. ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ടെന്ന് 10-ാം നൂറ്റാണ്ടിൽ ഇബ്നു ഹജർ ഹൈത്തമി പറയാണ്. ഫീലു കസീർ, ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്. ഇപ്പൊ പറയൽ അങ്ങനെയാണല്ലോ, അത് സിറിയയിലുണ്ട്, ഈജിപ്തിലുണ്ട്, ജോർദാനിലുണ്ട്, മൊറോക്കോയിലുണ്ട്. അവിടുത്തെ രാജാക്കന്മാരെ സംഘടിപ്പിക്കുന്നത് ഭയങ്കര ഊതാണ്, പുകയിപ്പിക്കുന്നത് ഭയങ്കര പരിപാടിയാണ്. 500 ആടിനെ, 1000 കോയിനെ, 250 ചെമ്പ് കയറ്റി, അങ്ങനെ മലിക് മുളഫർ എന്നൊക്കെയല്ലേ പറയുന്നത്. അതിനെയാണ് അടിവേരിറക്കുന്നത്. ഒരുപാട് ആളുകൾ ചെയ്യുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സുന്നിക്ക് ചെയ്യാൻ പറ്റൂല.
ഒരു പ്രവാചക സ്നേഹിക്ക് ചെയ്യാൻ പറ്റില്ല, ഒരു മുത്തബിഉ സുന്നക്ക് ചെയ്യാൻ പറ്റില്ല. അത് ഉടായിപ്പാണ്, അത് ബിദ്അത്താണ്. പറയുന്നത് ഏതെങ്കിലും കട്ട വഹാബിയല്ല, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അല്ല, മൗദൂദി അല്ല. പറയുന്നത് ഇവരെല്ലാവരും തന്നെ ഏറ്റിപ്പിടിച്ചു കൊണ്ടുവരുന്ന ആദ്യത്തെ കിതാബ് എന്ന് പറയാൻ പറ്റുന്ന അൽ ഫതാവൽ ഹദീസിയയിൽ അതിന്റെ കർത്താവ് സൂഫികളുടെ നേതാവ് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയയുടെ ബദ്ധവരിയായിട്ട് പ്രത്യക്ഷപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമിയ. ഇനിയെങ്കിലും എന്റെ ഹിദായത്ത് ഉദ്ദേശിക്കുന്ന, സ്വർഗപ്രവേശനം ആഗ്രഹിക്കുന്ന, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിലാണ് എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞ് നടക്കുന്ന വിവരമില്ലാത്ത സാധുക്കളെ, നിങ്ങൾക്ക് ഹിദായത്തിലേക്ക് വരാനുള്ള സമയമായി. അള്ളാഹു ഹിദായത്തിലാക്കി തരട്ടെ. അസ്സലാമു അലൈക്കും.